Welcome to My Hospital. എന്താണ് ECTOPIC Pregnancy അഥവാ ട്യൂബൽ പ്രഗ്നൻസി? സംസാരിക്കുന്നു Doctor Lekha KL, Senior Consultant, Obstetrics and Gynaecology, Apollo Atlas Hospital.
പലപ്പോഴും ഗർഭിണികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ തന്നെ നമുക്ക് സ്കാനിൻ്റെ ആവശ്യമുണ്ടോ, 3 മാസം കഴിഞ്ഞിട്ടുള്ള സ്കാൻ പോരെ എന്നുള്ളത്. പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ, അത് 5ഓ 6ഓ ആഴ്ചയിൽ തന്നെ ആദ്യത്തെ സ്കാൻ ചെയ്യേണ്ടതാണ്. കാരണം പ്രഗ്നൻസി യൂട്രസിനുള്ളിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. യൂട്രസിന് പുറത്ത് പ്രഗ്നൻസി കാണുമ്പോഴാണ് അതിനെ എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്നത്. സാധാരണ ഫാലോപ്യൻ ട്യൂബ്സ്, അണ്ഡവാഹിനി കുഴലുകളിൽ ആണ് ഈ എക്ടോപിക് പ്രഗ്നൻസി ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. പിന്നീട് ഓവറിയിൽ കാണാറുണ്ട്. അപ്പോൾ അതിനെ ഓവറിയൻ പ്രഗ്നൻസി എന്ന് പറയുന്നു. പിന്നെ ഗർഭാശയ മുഖത്ത് ചിലപ്പോൾ കാണാം, ഇതിനെ സർവൈക്കൽ പ്രഗ്നൻസി. ചിലപ്പോൾ പഴയ ഒരു സിസേറിയൻ്റെ തഴമ്പിൽ അതിൻ്റെ സ്കാറിൽ കാണാറുണ്ട്. അന്നേരം പിന്നെ സ്കാർ എക്ടോപിക് പ്രഗ്നൻസി എന്നാണ് പറയുന്നത്. എക്ടോപിക് പ്രഗ്നൻസിയുടെ പ്രശ്നം എന്താണ്? എക്ടോപിക് പ്രഗ്നൻസി ഈ യൂട്രസിനുള്ളിലല്ലാതെ പ്രഗ്നൻസി കാണുമ്പോൾ അത് കുറച്ച് വളർന്നു കഴിഞ്ഞാൽ അത് പൊട്ടുകയും അമിത രക്തസ്രാവം വയറിനുള്ളിൽ വന്ന് അമ്മയുടെ ജീവന് തന്നെ അപകടമാവുകയും ചെയ്യാം. അതാണ് എക്ടോപിക് പ്രഗ്നൻസിയുടെ പ്രശ്നം. അതുകൊണ്ട് ആദ്യമേ തന്നെ നമ്മൾ സ്കാൻ ചെയ്ത് പ്രഗ്നൻസി യൂട്രസിനുള്ളിലാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. എക്ടോപിക് പ്രഗ്നൻസി എങ്ങനെ കണ്ടുപിടിക്കാം? സ്കാൻ വഴിയാണ് പ്രധാനമായും കണ്ടുപിടിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ പ്രഗ്നൻസി യൂട്രസിനുള്ളിലും കാണില്ല, യൂട്രസിന് പുറത്തും കാണില്ല. അത്തരം സന്ദർഭങ്ങൾ നമ്മൾ ബീറ്റ HCG എന്നുള്ള ഹോർമോൺ ഓരോ 48 മണിക്കൂറിലും റിപ്പീറ്റ് ചെയ്ത് അതിൽ നിന്ന് നമുക്ക് പ്രഗ്നൻസി യൂട്രസിനുള്ളിലേക്കാണോ വളരാൻ ഉദ്ദേശിക്കുന്നത്, അത് പുറത്തേക്കാണോ എന്നുള്ള ഒരു സൂചന ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒരാഴ്ചയോ മറ്റോ കഴിയുമ്പോൾ ആ സ്കാനിൽ വീണ്ടും അത് കണ്ടു തുടങ്ങും. സ്കാനിൽ കണ്ടു തുടങ്ങിയാൽ വളരെ നേരത്തെയാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ, ഹാർട്ട് ബീറ്റ് എല്ലാം ആകുന്നതിന് മുമ്പേ ആണെങ്കിൽ നമുക്കതിനെ ഇഞ്ചക്ഷൻ മെഡിസിൻ കൊണ്ട് അതിനെ ട്രീറ്റ് ചെയ്യാവുന്നതാണ്. മിത്തോട്രിക്സേറ്റ് എന്നുള്ള ഇഞ്ചക്ഷനാണ് ഇതിനു വേണ്ടി കൊടുക്കുന്നത്. അത് ഒരു പക്ഷേ ആ ഇഞ്ചക്ഷൻ കൊണ്ട് ഫലപ്രദമായി ട്രീറ്റ് ചെയ്യാൻ പറ്റാതാവുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് വലിയ എക്ടോപിക്കാണ് കാണുക ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് കീ ഹോൾ സർജറി തന്നെ ചെയ്ത് അതിനെ ട്രീറ്റ് ചെയ്യേണ്ടതാണ്.